ശബരിമല അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണ ഘോഷയാത്ര പന്തളം കൊട്ടാരത്തിൽ നിന്ന് നാളെ പുറപ്പെടും. കാൽനടയായി പുറപ്പെടുന്ന യാത്ര മകരവിളക്ക് ദിവസമായ പതിനാലിന് വൈകിട്ട് ദീപാരാധനയ്ക്ക് മുന്നോടിയായി സന്നിധാനത്ത് എത്തും. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ഒപ്പം ചേരുന്നു. ഗോകുൽ, തിരുവാഭരണ ഘോഷയാത്ര നമ്മളെല്ലാ വർഷവും വളരെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കുന്നതാണ്. നോക്കൂ, ഇത്തവണ എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ?
കൃഷ്ണരാജ്, നാളെയാണ് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നുണ്ടാവുക. നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് പന്തളം വലിയകോയിക്കൽ കൊട്ടാരത്തിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കും. മരുതമന ശിവൻകുട്ടിയുടെ അദ്ദേഹമാണ് ഗുരുസ്വാമിയായിട്ട് ഇതിനെ നയിക്കുന്നുണ്ടാവുക. നാളെ രാവിലെ തന്നെ ഈ പന്തളം കൊട്ടാരത്തിലെ സ്ട്രോങ് റൂമിൽ നിന്നും തിരുവാഭരണങ്ങൾ പന്തളം വലിയകോയിക്കൽ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എടുത്തു വയ്ക്കും. തുടർന്ന് ഭക്തർക്ക് അവിടെ തിരുവാഭരണം കണ്ടു തൊഴുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ടാകും. തുടർന്ന് നാളെ ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയിട്ടാണ് തിരുവാഭരണ ഘോഷയാത്ര. തിരുവാഭരണങ്ങൾ പ്രത്യേക പേടകങ്ങളിലാക്കി ശിരസിലേറ്റി ആ ശബരിമലയിലേക്കുള്ള യാത്ര പുറപ്പെടുന്നുണ്ടാവുക. ആ നിലവിൽ ഇരുപത്തി ഈ ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് പേരും നാല് സഹായികളും അടങ്ങുന്ന ആ പേടകവാഹക സംഘമായിരിക്കും ഈ തിരുവാഭരണ ഘോഷയാത്രയിൽ ഉണ്ടാവുക. രാജപ്രതിനിധിയായിട്ട് പുണർത പുണർതന്നാൾ നാരായണവർമ്മയായിരിക്കും ഇതിനെ നയിക്കുക, ഈ തിരുവാഭരണ ഘോഷയാത്രയെ നയിക്കുക. ഒപ്പം പന് ഗുരു ഈ രാജപ്രതിനിധിയുടെ പല്ലക്ക് വാഹക സംഘത്തെ ഗുരുസ്വാമിയായിട്ടുള്ള അജയകുമാർ ആയിരിക്കും നയിക്കുക എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ പല്ലക്ക് വാഹക സംഘത്തിലെ പന്ത്രണ്ട് അംഗങ്ങൾ വാളും പരിചയവും ഏന്തിക്കൊണ്ടും കുറുപ്പ് അനിൽകുമാറും ഇവരോടൊപ്പം തന്നെ ഉണ്ടാകും. ഈ തിരുവാഭരണ ഘോഷയാത്ര മൂന്നാം നാളാണ് ആ ശബരിമലയിലെത്തുന്നത്. അതായത് മകരവിളക്ക് ദിവസമാണ് ശബരിമലയിൽ എത്തിച്ചേരുന്നത്. തുടർന്ന് ഈ ശരംകുത്തിയിൽ വെച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായിട്ട് സ്വീകരണം നൽകി ആ തിരുവാഭരണങ്ങൾ ഏറ്റുവാങ്ങും. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ആ ശരണം വിളികളുടെ അകമ്പടിയോടുകൂടി സന്നിധാനത്തേക്ക് കൊണ്ടുപോകും. കൊടിമര ചുവട്ടിൽ വെച്ച് ദേവസ്വം പ്രതിനിധികൾ ആചാരപരമായിട്ട് സ്വീകരണം നൽകി തിരുവാഭരണത്തെ ഏറ്റുവാങ്ങി സോപാനപ്പടിയിലൂടെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് ക്ഷേത്രം തന്ത്രിയും മേൽശാന്തിയും ചേർന്നുകൊണ്ട് തിരുവാഭരണങ്ങൾ ഏറ്റുവാങ്ങി ആ ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോയി അയ്യപ്പന് ഈ തിരുവാഭരണങ്ങൾ ചാർത്തിക്കൊണ്ടാണ് ദീപാരാധന നടക്കുന്നത്. ആ ദീപാരാധനയ്ക്ക് ശേഷം നട തുറക്കുമ്പോഴാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദർശനം സാധ്യമാവുകയും ചെയ്യുന്നത്. അങ്ങനെ ഇനി വരാനിരിക്കുന്ന നാളുകൾ, മൂന്ന് നാളുകൾ അത്യന്തം ഭക്തി നിർഭരമായിട്ടുള്ള ചടങ്ങുകളും അതോടൊപ്പം തന്നെ ആചാരനിബിഡമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ തന്നെയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുക. അതിനുശേഷം പത്തൊമ്പതാം തീയതി വൈകുന്നേരം വരെ അയ്യപ്പന് തിരുവാഭരണങ്ങൾ ചാർത്തിക്കൊണ്ട് തന്നെയായിരിക്കും ദർശനം ഭക്തർക്ക് ലഭിക്കുന്നുണ്ടാവുക. ഇരുപതിന് രാവിലെ രാജപ്രതിനിധി തൊഴുത് മലയിറങ്ങുന്നതോടുകൂടി ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് കാലത്തിന് കൂടി പരിസമാപ്തിയാകും. അതിനുശേഷം ആ, ഇരുപതിന് പെരുന്നാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും അയ്യപ്പൻ്റെ തിരുവാഭരണങ്ങൾ അവിടുത്തെ അയ്യപ്പ വിഗ്രഹത്തിലും ചാർത്തി ഭക്തർക്ക് ദർശിക്കുവാൻ വേണ്ടിയിട്ട് അവസരമുണ്ടാകും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി രണ്ട് മണി വരെയുള്ള സമയത്ത്. അതിനുശേഷം തിരികെ വരുന്ന വഴി ആറന്മുള കൊട്ടാരത്തിലും തിരുവാഭരണങ്ങൾ ഭക്തർക്ക് വേണ്ടി പ്രദർശിപ്പിക്കും. അതിനുശേഷം നേരെ പന്തളം കൊട്ടാരത്തിലെത്തിച്ച് പിന്നീട് കൊട്ടാരത്തിൻ്റെ സ്ട്രോങ് റൂമിലേക്ക് തിരുവാഭരണങ്ങൾ ആ, മാറ്റുന്നതോടുകൂടി ഈ തിരുവാഭരണ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകളൊക്കെ തന്നെ ഔദ്യോഗികമായിട്ട് ആ, പൂർത്തീകരിക്കും. എന്തായാലും നാളെ ഈ തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ ആ, പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ ആ, പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. തിരുവാഭരണ പേടക സംഘത്തെയൊക്കെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ആ, ഭക്തിനിർഭരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ തന്നെയാണ് പന്തളവും അതോടൊപ്പം തന്നെ ശബരിമലയിലേക്കുള്ള ഈ തിരുവാഭരണം കടന്നു പോകുന്ന പാതകളൊക്കെ തന്നെ അതിനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കൃഷ്ണരാജ്.
യെസ്, തിരുവാഭരണ ഘോഷയാത്ര പന്തളം കൊട്ടാരത്തിൽ നിന്ന് നാളെ പുറപ്പെടും. മകരവിളക്ക് ദിവസമായ പതിനാലിന് വൈകിട്ട് ദീപാരാധനയ്ക്ക് മുന്നോടിയായി സന്നിധാനത്ത് എത്തും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ രമേശ്.